മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് സുപരിചിതനായ ഒരു വ്യക്തിയാണ് koottickal jayachandran. ഹാസ്യതാരമായിട്ടും ഒരുപാട് സീരിയലുകളിലുമൊക്കെ വളരെ മുൻപ് തന്നെ എത്തിയിരുന്ന ഒരു വ്യക്തി. പക്ഷേ നിലവിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു പരാതി നടക്കുകയാണ്. മറ്റൊന്നുമല്ല, നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയിൽ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ഇപ്പോൾ നിലവിൽ കേസുണ്ട്. കുട്ടിയുടെ അമ്മയുടെ പരാതിയെ തുടർന്നാണ് കസബ പോലീസിൽ നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. കുടുംബ തർക്കങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചു എന്നായിരുന്നു ഇവരുടെ പരാതി. പരാതിക്ക് പിന്നാലെ koottickal jayachandran ഒളിവിലാണെന്നും അദ്ദേഹത്തിന് യാതൊരു വിവരവുമില്ല എന്നൊക്കെ കുറെ വാർത്തകളൊക്കെ സമൂഹ മാധ്യമങ്ങൾ ഈയിടത്തിലെ വളരെ വൈറലായിരുന്നു. ഇതിനെതിരെ താരം മുൻകൂർ ജാമ്യത്തിനും ശ്രമിക്കുകയുണ്ടായിരുന്നു. പക്ഷേ അത് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. നടനും ഹാസ്യതാരവുമായ koottickal jayachandran മുൻകൂർ ജാമ്യമില്ല എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഈ ഒരു വാർത്ത വന്നപ്പോൾ മുതൽ ഒരുപാട് പേർ koottickal jayachandranൊന്നും അങ്ങനെ ചെയ്യില്ലെന്നും ഇതൊക്കെ വ്യക്തിവൈരാഗ്യമായിരിക്കാം എന്നൊക്കെയുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോയ്ക്ക് താഴെയും വരുന്നുണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കാര്യം വന്നാലും രണ്ട് തരക്കാരുണ്ടാവും. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും രണ്ടും ചേരി തിരിഞ്ഞ് കുറെ ആളുകൾ ഇതിനെതിരെ സംസാരിക്കുന്നുണ്ടാവും. എന്തായാലും koottickal jayachandran ഇപ്പോൾ വലിയൊരു തിരിച്ചടി തന്നെയാണ്.